ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ ഒരു 3 അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. നമ്മുടെ രേവതിയുടെ ആങ്ങള ചന്ദ്രയുടെ കയ്യിൽ നിന്ന് പണം മോഷ്ടിച്ച കാര്യം നമ്മുടെ ചന്ദ്രയും കുടുംബത്തിലുള്ള മറ്റുള്ളവരൊക്കെ അറിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇന്നലെ നമ്മൾ പറഞ്ഞ് നിർത്തി കൊടുത്ത് പോലീസ് കംപ്ലൈൻറ്റ് വരെ നമ്മുടെ ചന്ദ്ര ശരത്തിൻ്റെ മേലെ കൊടുക്കുകയാണ്. കൂട്ടത്തിൽ വധശ്രമത്തിന് കൂടെ കേസെടുക്കാനായിട്ട് ചന്ദ്ര പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും രേവതി ചന്ദ്രയുടെ കാല് പിടിക്കുന്നുണ്ട്, അത് ഇങ്ങനെ കേസ് കൊടുക്കരുത് എൻ്റെ അനിയൻ്റെ ഭാവി എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ചന്ദ്ര കേൾക്കുന്ന ലക്ഷണമൊന്നുമില്ല. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ശ്രുതി പറയുകയാണ്, ആൻറ്റി കേസ് കൊടുത്തതിൽ യാതൊരു തരത്തിലുള്ള തെറ്റുമില്ല. അവൻ തെറ്റ് ചെയ്തിട്ടല്ലേ, തെറ്റ് ചെയ്തവർ എന്തായാലും അനുഭവിച്ചേ മതിയാവുള്ളൂ. ഒപ്പ് നിന്നവൻ വെള്ളം കുടിക്കട്ടെ, കുറച്ച് നാൾ ജയിലിൽ പോയി കിടന്നു കഴിയുമ്പോൾ അവന് ഇനി അങ്ങനെ ചെയ്യാൻ തോന്നില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതിയും പറയുകയാണ്, ആ അത് ശരി തന്നെയാണ്, അവനെ കള്ളനാണ്. ഇനിയും കള്ളത്തരം വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇപ്പം ചെറിയ ചെറിയ കളവുകളാണ് ചെയ്യുന്നതെങ്കിൽ ഇനി മേപ്പോട്ട് വലിയ വലിയ കളവുകൾ അവൻ ചെയ്യും എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, എടാ നീയൊക്കെ കൂടെ ചേർന്നുകൊണ്ട് ഈ ഒരു കുടുംബം മുഴുക്കൻ ചേർന്നുകൊണ്ട് ആ പയ്യൻ്റെ ജീവിതം നശിപ്പിച്ചല്ലോ. അവൻ്റെ പേരിൽ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു കാലത്തും അത് അവനിൽ നിന്ന് മായില്ലടാ, അതിൻ്റെ ബുദ്ധിമുട്ട് അവൻ അനുഭവിച്ചുകൊണ്ടേയിരിക്കും. എടാ അങ്ങനെ കംപ്ലൈൻറ്റ് കൊടുക്കണമെങ്കിൽ നിൻ്റെ പേരിലല്ലേടാ കംപ്ലൈൻറ്റ് കൊടുക്കണ്ടേ ആദ്യം. അച്ഛൻ്റെ ലക്ഷങ്ങൾ അടിച്ചുകൊണ്ടാണ് നീ പോയത്, അതിൽ എൻ്റെയും ശ്രീകാന്തിൻ്റെയും ഷെയർ വരെ ഉണ്ട്, അത് തന്നിട്ടാണോ നീ സംസാരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ശ്രുതി പെട്ടെന്ന് മിണ്ടാതിരിക്കുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയുകയാണ്, രേവതി നീ വിഷമിക്കുകയൊന്നും വേണ്ട, അവൻ ഏത് രീതിയിൽ പുറത്തിറക്കണമെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം, നീ അകത്തേക്ക് പോവാൻ പറയുകയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, എവിടേക്ക് പോവാൻ? ഇതേ എൻ്റെ വീടാ, എൻ്റെ അച്ഛനെ എനിക്ക് തന്ന വീടാണ്, അതിൽ ആരൊക്കെ വേണം ആരൊക്കെ വേണ്ടാന്നുള്ളത് ഞാനാ തീരുമാനിക്കേണ്ടത്. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് പൈസ മോഷ്ടിക്കാൻ ശ്രമിക്കുകയും എന്നെ കൊല്ലാൻ നോക്കുകയും ചെയ്ത ഒരുത്തൻ്റെ പെങ്ങള് ഇനി ഈ വീട്ടിൽ വേണ്ട. നോക്ക്, ഇനി രേവതിക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ല, ഈ പൂകെട്ടുന്നവൾ ഇപ്പം തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊള്ളണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്, എൻ്റെ ഭാര്യ എൻ്റെ വീട്ടിൽ തന്നെ താമസിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, നിൻ്റെ ഭാര്യയോ? നിൻ്റെ ഭാര്യ ആയിരിക്കും, പക്ഷേ ആ പൂകെട്ടുന്നവൾ അവൻ്റെ പെങ്ങളാണ് ആദ്യം, അതുകൊണ്ട് തന്നെ ഒരു കള്ളൻ്റെ പെങ്ങളെ ഈ വീട്ടിൽ വെച്ച് പുലർത്താൻ പറ്റില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ചന്ദ്ര വേഗം തന്നെ രവീന്ദ്രൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് രവീന്ദ്രനോട് പറയുകയാണ്, നിങ്ങൾ തന്നെ പറ ഇവളോട് ഇറങ്ങി പോവാൻ, ഇനി നമ്മുടെ വീട്ടിൽ ഇതുമാതിരിയുള്ള കള്ള കുടുംബങ്ങൾ വേണ്ട, ഇനിയും അവർ ഇവളുണ്ടെങ്കിൽ കയറി ഇറങ്ങി വരികയും ചെയ്യും. നമ്മുടെ വീട്ടിൽ രണ്ട് മരുമക്കൾ വേറെയുമുണ്ട്, അവരാണെങ്കിൽ കോടീശ്വരികളാണ്, അവരുടെ കയ്യിലിരിക്കുന്ന സ്വർണ്ണമൊക്കെ അടിച്ചുകൊണ്ട് പോവില്ലെന്ന് ആര് കണ്ടു, ഇനി ഇവള് ഇവിടെ വേണ്ടാന്ന് പറയുകയാണ്.
ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയാണ്, ചന്ദ്രേ നീ കൂടുതൽ വർത്താനം പറയാൻ നിൽക്കണ്ട. തെറ്റ് ചെയ്തത് രേവതിയുടെ ആങ്ങളെയാണ്. അതിന് രേവതിനെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാ? രേവതി ഇവിടുത്തെ മരുമകളാണ്, അതായത് ഈ വീട്ടിലെ മകൾ തന്നെയാണ് അവൾ. അതുകൊണ്ട് അവൾ ഇവിടെ നിൽക്കും എന്ന് പറയാണ്. ഇത് കേട്ട ചന്ദ്ര പറയാണ്, അത് ശരി, അവളിവിടെ നിൽക്കുമല്ലേ? അങ്ങനെയാണെങ്കിൽ 30 വർഷം നിങ്ങളുടെ കൂടെ കഴിഞ്ഞ എന്നേക്കാളും നിങ്ങൾക്ക് പ്രിയം ഇന്നലെ കയറി വന്ന നിങ്ങളുടെ ഈ മരുമകൾക്ക്, ഈ കള്ളിക്കാണല്ലേ നിങ്ങൾ പ്രിയം കൂടുതൽ കൊടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, അവൾ ഈ വീട് വാഴട്ടെ, ഞാനെന്തിനാ ഈ വീട്ടിൽ, ഞാനങ്ങ് ഇറങ്ങിക്കോളാം, ഇനി മേലാൽ എന്നെ അന്വേഷിച്ച് വരരുതെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയാണ്, ചന്ദ്ര നീ ഇതെങ്ങടേക്കാ പോകുന്നത്? എനിക്കെന്താ പോവാനിടവില്ലേ? ഞാൻ പൊയ്ക്കോളാം. എന്തായാലും നിങ്ങളും നിങ്ങളുടെ മരുമക്കളും എല്ലാവരും കൂടെ ചേർന്ന് ഇവിടെ സുഖകരമായിട്ട് വാഴ്. എടി നീ എന്നെ ഈ വീട്ടിൽ നിന്ന് ഓടിച്ചല്ലോടി രേവതി എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രയാണെങ്കിൽ ഡ്രസ്സും ചന്ദ്രയുടെ സാധനങ്ങളും എല്ലാം പാക്ക് ചെയ്തുകൊണ്ട് നേരെ വെച്ച് പിടിക്കുകയാണ്. എവിടേക്ക്? ഭാമയുടെ വീട്ടിലേക്ക്. ഇത് കാണുന്ന രേവതിക്ക് ആകെ വിഷമാവുക കേട്ടോ. അയ്യോ അമ്മ എവിടേക്കാണ് പോകുന്നത്? അപ്പോൾ ശ്രുതി അയ്യോ ആൻറ്റി പോവല്ലേ, അയ്യോ ആൻറ്റി പോവല്ലേ എന്നും പറഞ്ഞ് പിന്നാലെ പോവാട്ടോ. പക്ഷെ എവിടെയുണ്ട്, ചന്ദ്ര ദേഷ്യത്തിലങ്ങ് പോവാണ്. ഈ സമയത്ത് രവീന്ദ്രനും ഒന്നും മിണ്ടാതെ റൂമിലോട്ട് കയറി പോവാണ് കേട്ടോ. അടുത്ത സീനിൽ ഭാമേനെയാണ് കാണിക്കുന്നത്. ഭാമ ചന്ദ്രയോട് ചോദിക്കുകയാണ്, അല്ല ചന്ദ്രേ നീ ഇതെന്താ ബാഗും സാധനങ്ങളും ഒക്കെ ആയിട്ട് ഇവിടെ വന്നിരിക്കുന്നത്? അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഇവിടെ താമസിക്കാനാണ് വന്നിരിക്കുന്നത്, എന്താ വരാൻ പാടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാമ പറയുകയാണ്, നീ എന്താ അങ്ങനെയൊക്കെ പറയുന്നത്? ഇവിടെ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, നീ ഇവിടെ വരുന്നത് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, നീ ഇവിടെ താമസിച്ചോ, എത്ര നാൾ വേണമെങ്കിലും താമസിച്ചോ, പക്ഷെ കാരണം എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഭാമയോട് പറയുകയാണ്, നിനക്കറിയാലോ എൻ്റെ കയ്യിൽ നിന്ന് പൈസ തട്ടിപ്പറിച്ച ആ കള്ളൻ്റെ പെങ്ങൾ ആ വീട്ടിലുള്ളിടത്തോളം കാലം ഞാൻ അവിടേക്ക് ചെല്ലില്ല എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ഭാമ പറയുകയാണ്, എടി നീ ഈ ചെയ്യുന്നതിൽ വല്ല ശരിയുണ്ടോ? ദേ നോക്ക്, രേവതിയെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. രേവതി ഒരിക്കലും ഈ ഒരു കാര്യത്തിന് ആങ്ങളയ്ക്ക് സപ്പോർട്ട് നിന്നിട്ടുണ്ടാവില്ല. മാത്രമല്ല സച്ചിയുമാണെങ്കിലും നേരെ വാ നേരെ പോ എന്നുള്ളൊരു ക്യാരക്ടറാണ്, വായി തോന്നുന്നത് പറയും എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളപ്പോൾ നീ എന്തിനാണ് അവരെ അവിടെ നിന്ന് ഓടിക്കണമെന്ന് ചിന്തിക്കുന്നത്? രേവതിയുടെ ആങ്ങളെയല്ലേ തെറ്റ് ചെയ്തത്, പിന്നെ രേവതി അവിടെ നിന്ന് പോകണമെന്ന് നീ എന്തിനാ ചിന്തിക്കുന്നത്? നിന്റെ മരുമകളല്ലേ രേവതി. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, വർഷയാണെങ്കിലും അതുപോലെ തന്നെ ശ്രുതിയാണെങ്കിലും വലിയ കോടീശ്വരികളാണ്, അതൊക്കെ ഞാൻ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ഒരു സമയത്ത് വേണമെങ്കിൽ അവരവരുടെ ഭർത്താക്കന്മാരെ വിളിച്ചുകൊണ്ട് വേറെ താമസിക്കാൻ പോയേക്കാം. എങ്കിൽ രേവതി അങ്ങനെയൊന്നുമല്ല. രേവതിയുടെ അത്രയും ഗുണമുള്ള, രേവതിയുടെ അത്രയും സംസ്കാരമുള്ള ഒരു പെൺകുട്ടിയെ മരുമകളായിട്ട് കിട്ടിയതിന് നീ ദൈവത്തിനോട് നന്ദി പറയണം. അല്ലാതെ അവളെ എന്നും ദ്രോഹിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. നിനക്ക് അവസാന കാലത്ത് അവൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നീ ഇത് എഴുതി വെച്ചോളാൻ പറയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, ഓ നീ രേവതി പുരാണം പറയാൻ തുടങ്ങിയോ? എടി എന്നെ ദ്രോഹിച്ചത് രേവതിയുടെ വീട്ടുകാരാണ്, എന്നിട്ട് അവൾ അവിടെ വെച്ച് പുലർത്തണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? ഇനിയിപ്പോൾ അവളവിടെ കഴിയുകയാണെങ്കിൽ അവൾ പോകുന്നത് വരെ ഞാനിവിടെ കഴിഞ്ഞോളാം. ഇനി നിനക്കിവിടെ എന്നെ കയറ്റാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ എൻ്റെ നാട്ടിലേക്ക് പൊയ്ക്കോളാം എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ഭാമ പറയുകയാണ്, എൻ്റെ ചന്ദ്രേ ഞാൻ അതാണോ പറഞ്ഞത്? നിൻ്റെ മരുമകളെക്കുറിച്ച് നീ മനസ്സിലാക്കണം എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറയുകയാണ്.
അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, അവളെക്കുറിച്ചിട്ട് എനിക്ക് നന്നായിട്ടറിയാം, അവൾ എൻ്റെ മരുമകളൊന്നുമല്ല, പിന്നെ കണ്ണി കണ്ട കൊള്ള കുടുംബങ്ങളല്ലേ എൻ്റെ മരുമകൾ സ്ഥാനത്ത് വരാൻ പോകുന്നത്. എൻ്റെ പൊന്ന് ഭാമേ, അവളെക്കുറിച്ചൊന്നും പറയാതിരുന്നാൽ മതിയായിരുന്നു. അങ്ങേർക്ക് 30 വർഷമായിട്ട് അങ്ങേരുടെ കൂടെ ഉണ്ടായിരുന്ന എന്നേക്കാളും വലുത് ഇന്നലെ കയറി വന്ന അങ്ങേരുടെ മരുമകളാണ്. എങ്കിൽ പിന്നെ മരുമകളെ അവിടെ തന്നെ അവിടെ വാഴ്ത്തട്ടെ. ഇപ്പോൾ അവളുടെ സാമ്രാജ്യമല്ലേ ആ വീട്, അവളുടെ സാമ്രാജ്യം തന്നെ നടക്കട്ടെ, എന്തായാലും എന്നെ ഓടിച്ചു എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഭാമ പറയുകയാണ്, എൻ്റെ പൊന്നു ചന്ദ്രേ, കുറച്ച് കഴിയുമ്പോൾ നീ തണുക്കും, അപ്പോൾ മനസ്സിരുത്തി ഒന്ന് ആലോചിച്ച് നോക്കാനൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അടുത്ത സീനിൽ കാണിക്കുന്നത് രാത്രിയാണ് കേട്ടോ. അപ്പോൾ രാത്രി സച്ചിയും രേവതിയും എല്ലാവരും കിടന്നുറങ്ങുന്ന സമയമാണ്. അപ്പോൾ രേവതിക്കാണെങ്കിൽ ഉറക്കം വരുന്നില്ല. രേവതി ഭയങ്കരമായിട്ട് കരയുക കേട്ടോ. അപ്പോൾ സച്ചി കരച്ചിൽ കേട്ടിട്ട് എഴുന്നേൽക്കുകയാണ്. എഴുന്നേറ്റിട്ട് രേവതിയോട് ചോദിക്കുക, രേവതി നീ എന്തിനാ കരയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എനിക്ക് എന്ത് പറയണമെന്ന് അറിയില്ല സച്ചിയേട്ടാ, ഞാൻ കാരണമല്ലേ ഇന്ന് നിങ്ങളുടെ അമ്മ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നത്. ഇത് അവരുടെ വീടാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ നിന്ന് അവരിറക്കി വിട്ട ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എൻ്റെ ആങ്ങള ചെയ്ത് തെറ്റിന് ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. അവൻ ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്. പക്ഷെ ഇപ്പം എനിക്ക് എൻ്റെ ആങ്ങളെ കൈവിടാൻ പറ്റില്ല. അവൻ്റെ ഭാവി ഓർക്കുമ്പോൾ എനിക്കങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ നിങ്ങളുടെ അമ്മയ്ക്ക് ഞാനിവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് തിരിച്ചു വരാനായിട്ട് പറ്റുമോ, അല്ലെങ്കിൽ അവർക്ക് തിരിച്ചു വരാൻ തോന്നും. എങ്കിൽ ഞാനാണെങ്കിൽ ഇപ്പോൾ അവരുടെ വീട്ടിൽ അവരില്ലാതെ ഇങ്ങനെ വാഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കിങ്ങനെ കഴിയാനായിട്ട് പറ്റുന്നില്ല സച്ചിയേട്ടാന്ന് പറയുകയാണ്. ഞാനൊരു കാര്യം പറഞ്ഞാൽ സച്ചിയേട്ടൻ കേൾക്കുമോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, എടി നീ അമ്മ പോയതിനെക്കുറിച്ച് ഓർത്തിട്ടാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്കൊരു കാര്യം അറിയാമോ? കുട്ടിക്കാലം തുടങ്ങി എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അഭിപ്രായങ്ങൾ പലതാണ്. രണ്ടുപേരും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരികയും ചെയ്യും. അങ്ങനെ അഭിപ്രായ വ്യത്യാസം വരുമ്പോൾ അമ്മ ഇതുപോലെ പെട്ടിയും കിടക്കയൊക്കെ എടുത്തിട്ട് ഭാമാൻ്റെ വീട്ടിലേക്ക് പോകും. 2-3 ദിവസം കഴിയുമ്പോൾ തനിയെ അത് ശരിയാവും. ഞാൻ ചെറുപ്പം മുതലേ കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതൊന്നും കണ്ടിട്ട് നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം കാണുന്ന ദേഷ്യവും കാര്യങ്ങളും കുറച്ച് ദിവസം കഴിയുമ്പോൾ അച്ഛൻ ചെന്ന് വിളിക്കുമ്പോൾ അമ്മ ഇങ്ങോട്ട് വന്നോളും, അത്രയേ ഉള്ളൂ. അല്ലാതെ നീ കരുതുന്നത് പോലെ കാലാകാലം അമ്മ അങ്ങനെ മാറി നിൽക്കത്തൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് രേവതി പറയുകയാണ്, ഞാൻ ഒറ്റൊരുത്തി കാരണമല്ലേ നിങ്ങളുടെ അമ്മ ഈ വീട്ടിൽ നിന്ന് പോയത്? ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ കേൾക്കുമെന്ന് ചോദിക്കുകയാണ്. എന്നെ ചീത്ത പറയരുതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, അപ്പോൾ ചീത്ത കേൾക്കാതിരിക്കുന്ന എന്തോ ഒരു കാര്യമായിരിക്കും നീ ചോദിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു, എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അത് പിന്നെ ഞാൻ ഈ വീട്ടിലുള്ളത് കൊണ്ടിട്ടാണല്ലോ അമ്മ ഇറങ്ങിപ്പോയത്. ഞാൻ ഈ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അമ്മ ഈ വീട്ടിലേക്ക് തിരിച്ചു വരും. നമുക്കൊരു കാര്യം ചെയ്യാം സച്ചിയേട്ടാ, നമുക്ക് ഇറങ്ങിപ്പോവാം, നമുക്ക് മറ്റൊരു വീട്ടിൽ താമസിക്കാം, അമ്മ ഇവിടെ ജീവിച്ചോട്ടെ, എന്തിനാ നമ്മൾ അവർക്കിടയിൽ, അച്ഛനും ഇത്രയും പ്രായമായി, അവർക്കിടയിൽ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, നീ ഇതെന്തൊക്കെയാണ് പറയുന്നത് രേവതി? രേവതി നിനക്കൊരു കാര്യം അറിയാമോ? ഈ വീട്ടിൽ കിടക്കാനുള്ള സുഖം കൊണ്ടിട്ടോ അല്ലെങ്കിൽ നിന്നെ നോക്കാനായിട്ടുള്ള കഴിവില്ലാഞ്ഞിട്ടോ അല്ല ഞാൻ ഈ വീട്ടിൽ കിടക്കുന്നത്. ഈ വീട്ടിലുള്ള ഓരോ ദിവസവും അമ്മയുടെ വായിൽ നിന്ന് എന്തെങ്കിലും ഞാൻ കേട്ടുകൊണ്ടേയിരിക്കും. എന്നിരുന്നാലും വീട്ടിൽ ഞാൻ കടിച്ചു തൂങ്ങുന്നത് എൻ്റെ അച്ഛന് വേണ്ടി മാത്രമാണ്. അച്ഛനെ നോക്കാൻ വേറെ ആരുമില്ല. എല്ലാവരും അവരവരുടെ സുഖം തേടി പോവും. എൻ്റെ അച്ഛൻ ആരുമില്ല. അതുകൊണ്ട് അച്ഛനുള്ളിടത്തോളം കാലം, അച്ഛന് ജീവനോടുകൂടി ഉള്ളിടത്തോളം കാലം ഞാൻ ഈ വീട്ടിൽ തന്നെ കാണും. നമ്മൾ രണ്ടുപേരും ഈ വീട്ടിൽ തന്നെ ഉണ്ടാവും. അതാണ് എൻ്റെ തീരുമാനം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, എനിക്ക് ഈ വീട്ടിൽ നിന്ന് പോകാനായിട്ട് ആഗ്രഹം ഉണ്ടായിട്ടല്ല, പക്ഷെ നമ്മൾ കാരണം അവർക്കിടയിലൊരു ഭിന്നത അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, നീ കൂടുതലായിട്ട് ഒന്നും ചിന്തിക്കണ്ട, ഇതെല്ലാം മാറും. മാത്രമല്ല എങ്ങനെയാണ് ശരത്തിനെ പുറത്തിറക്കേണ്ടതെന്നുള്ളത് എനിക്ക് നന്നായിട്ട് ആ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. നീ സമാധാനമായിട്ട് കിടക്കാൻ പറയുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആവുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ആവുമ്പോൾ തന്നെ മഹിമ പെട്ടെന്ന് വരികയാണ്. മഹിമ വന്നിട്ട് സുഖവിവരങ്ങളൊക്കെ അന്വേഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് വേഗം തന്നെ ശ്രുതി ഇറങ്ങി വരികയാണ്. ആ ആൻറ്റി ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ആൻറ്റിക്ക് അറിയില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മഹിമ പറയാണ്, ഓ ഞാൻ ആ വീഡിയോ കണ്ട് എന്ത് കഷ്ടമാണല്ലേ, ആ പയ്യൻ ഇത്ര ചെറു പ്രായത്തിൽ ഇത്രയും വലിയ ക്രിമിനൽ ആക്ടിവിറ്റിയൊക്കെ ചെയ്യുന്നതേ എനിക്ക് വിശ്വസിക്കാൻ കൂടെ പറ്റിയില്ല. ഞങ്ങൾക്കാണെങ്കിൽ ബന്ധുക്കളുടെ അടുത്ത് പോകാൻ പറ്റുന്നില്ല. എല്ലാവരും വന്ന് ചോദ്യമാണ്, ഇത് വർഷയുടെ ഭർത്താവിൻ്റെ ഏട്ടത്തിയമ്മയുടെ അനിയനല്ലേ എന്ന് എല്ലാവരും വന്ന് ചോദിക്കല. നാണക്കേട് കൊണ്ടേ നിൽക്കാൻ പറ്റുന്നില്ല. അതിരിക്കട്ടെ ചന്ദ്ര എന്തേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ആൻറ്റിയോ, ആൻറ്റി വഴക്കിട്ട് ഇന്നലെ തന്നെ പോയി. രേവതിയെ ഇവിടെ നിന്ന് ഇറക്കി വിടണമെന്നാണ് ആൻറ്റിയുടെ ഉത്തരവ്. പക്ഷേ ഇതാരും കേൾക്കുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ മഹിമ പറയുകയാണ്, അതിലെന്ത് ഇത്ര തെറ്റ്? ആൻറ്റി ചന്ദ്രയെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. രേവതിയുടെ ആങ്ങളെയാണല്ലോ ചന്ദ്രയുടെ കയ്യിൽ നിന്ന് മോഷണ ശ്രമം നടത്തിയിരിക്കുന്നത്. ആ വീഡിയോ എല്ലായിടത്തും പബ്ലിഷുമായി. മാത്രമല്ല എന്നിട്ടും രേവതിയോട് തുടരുമ്പോൾ ആൾക്കാർ ചന്ദ്രയോട് എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കും, അതെല്ലാം ചന്ദ്ര കേൾക്കണ്ടേ? ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമുണ്ട്. ഞങ്ങളുടെ മകള് അവൾ ഈ കള്ളനുള്ള കുടുംബത്തിലേക്കാണല്ലോ വന്നിരിക്കുന്നതെന്ന് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രേവതിക്കാണെങ്കിൽ ദേഷ്യം വരികയാണ്. രേവതി കുറച്ച് വെള്ളം എടുത്തിട്ട് കൊടുത്തിട്ട് പറയുകയാണ്, ഇത് വെള്ളം എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആ സമയത്ത് മഹിമ ചോദിക്കുകയാണ്, അല്ല മോളെ രേവതി, നിനക്കിതിനെക്കുറിച്ചിട്ട് ഒന്നും തന്നെ അറിയില്ലായിരുന്നോ? നിൻ്റെ ആങ്ങള നിന്നോട് പറഞ്ഞിട്ടാണോ ഈ പരിപാടിയൊക്കെ കാണിച്ചു വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. രേവതിക്കാണെങ്കിൽ ആകെ ദേഷ്യം വരിക കേട്ടോ. എന്നാലും ഒന്നും പറയാതെ കടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സച്ചി വരികയാണ് കേട്ടോ. അപ്പോൾ സച്ചി ഇത് കേട്ടുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ മഹിമ പറയുകയാണ്, ഓ ഞങ്ങളുടെ ഫാമിലി ഫംഗ്ഷന് പോലും ഇപ്പം അദ്ദേഹം പോകുന്നില്ല, അദ്ദേഹത്തിന് ഭയങ്കര നാണക്കേടാ, ഞങ്ങളുടെ കുടുംബം നല്ല മഹത്വമുള്ള കുടുംബമാണെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, പിന്നെ നിങ്ങളുടെ കുടുംബം നല്ല മഹത്വമുള്ള കുടുംബമാണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. സർവീസിലിരുന്ന സമയത്ത് നിങ്ങളുടെ ഭർത്താവ് എന്തൊക്കെ തിരിമറികളാണ് നടത്തിയിരിക്കുന്നതെന്ന് ലോകം മുഴുവൻ അറിയാവുന്ന കാര്യമാണെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും മഹിമ പറയുകയാണ്, എല്ലാവരും അങ്ങനെ പറയുന്നുണ്ടെങ്കിലും അത് ശരിയാവണമെന്നൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, അത് തന്നെയാണ് ഞാനും പറയുന്നത്. അതേ, ഇപ്പം നിങ്ങൾ ഈ കാണുന്ന വീഡിയോയിലെ വിഷ്വൽ ചിലപ്പോൾ വിഷ്വൽ കറക്റ്റായിരിക്കും, പക്ഷെ അതിന് പിന്നിലുള്ള തല അല്ലെങ്കിൽ അതിന് പിന്നിലുള്ള സംഭവം അത് മനസ്സിലാക്കാതെ നിങ്ങൾ ഒരു കമൻറ്റിൽ എത്തേണ്ട കാര്യമുണ്ടോ? അതായത് ഇതൊക്കെ അവനെ കൊണ്ട് ചെയ്യിപ്പിച്ചത് എൻ്റെ അമ്മയും ഈ നിൽക്കുന്ന ഓട്ടക്കാരനും അവൻ്റെ ഭാര്യയും കൂടിയാണ്. മനസ്സിലാവുന്നുണ്ടോ? അല്ലാതെ അവൻ അവൻ്റെ ഇഷ്ടത്തിന് ചെയ്തതല്ല. മാത്രമല്ല അവൻ എടുത്തുകൊണ്ട് പോയ പൈസ അതെനിക്ക് തിരിച്ച് തരികയും ചെയ്തു. അവൻ ആ വൈരാഗ്യത്തിന് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന മഹിമ പറയുകയാണ്, പിന്നെ വൈരാഗ്യത്തിന് ചെയ്തു എന്ന് മാത്രം, പൈസ തിരിച്ചു തന്നാൽ ചെയ്തത് ചെയ്യാത്തതുപോലെ ആവോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുകയാണ്, വർഷയെ കാണാനായിട്ടല്ലേ മഹിമ വന്നത്, വർഷ അകത്തുണ്ട്, ചെന്ന് കാണുമെന്ന് പറയുകയാണ്. അങ്ങനെ വർഷയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് മഹിമ. ഈ സമയത്ത് രവീന്ദ്രൻ ശ്രുതിനെ വിളിച്ചിട്ട് പറയുകയാണ്, ശ്രുതി മോളെ, ഇതുപോലെയാണോ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും കയറി വരുമ്പോൾ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടത് ഇങ്ങനെയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അത് പിന്നെ എല്ലാവരും ആ വീഡിയോ കണ്ടതല്ലേ അങ്കിളെ, അതുകൊണ്ട് പറഞ്ഞു എന്നുള്ളൂ. മാത്രമല്ല വർഷയുടെ അമ്മയല്ലേ, അതും നമ്മുടെ ഫാമിലിയിലെ ഒരാളാണല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ പറയുകയാണ്, അവർ ഫാമിലിയിലെ ആളാണെങ്കിലും നമ്മുടെ ബന്ധുക്കളാണ്, അത് നീ മനസ്സിലാക്കുക. ആര് വന്നാലും നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തായാലും പറയണ്ട, മറ്റുള്ളവർക്ക് മുറിവുണ്ടാക്കുന്ന കാര്യങ്ങളാണെങ്കിൽ ഒട്ടും പറയണ്ട എന്ന് പറഞ്ഞ് രവീന്ദ്രൻ അവിടെ നിന്ന് പോവാട്ടോ. അങ്ങനെ നമ്മുടെ ശ്രുതിയും അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് വർഷയുടെ അടുത്ത് ചെന്നിട്ട് മഹിമ പറയുകയാണ്, മോളെ വർഷേ, ഇന്നലത്തെ വീഡിയോ കണ്ടിട്ട് എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. അവനാദ്യമായിട്ട് വണ്ടി കട്ട കഥയൊക്കെ ചന്ദ്ര പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചത് വണ്ടിയോടുള്ള ആഗ്രഹമല്ലേ, ചെറിയ കൊച്ചല്ലേ, അതുകൊണ്ട് കട്ടൂന്നാണ്. ഇപ്പോഴല്ലേ മനസ്സിലാവുന്നത് അവനൊരു വലിയ ക്രിമിനലാണെന്ന്. എൻ്റെ പൊന്നോ, നമ്മുടെ ആൾക്കാരൊക്കെ ഇതിനെക്കുറിച്ച് തന്നെയാണ് ചോദിക്കുന്നത്. നീ ആ കുടുംബത്തിലാണല്ലോ വന്നിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ആൾക്കാർ ഇതിനെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഭയങ്കര നാണക്കേടാ മോളെ. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഇനി ഈ കുടുംബത്തിൽ നിൽക്കണ്ട, നിങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ കൂടെ വാന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന വർഷയ്ക്കങ്ങ് ദേഷ്യം വരികയാണ്. അല്ല അമ്മേ, അമ്മേനോട് എന്ത് ചോദിച്ചെന്നാ പറയുന്നത്? ഇതിപ്പോൾ എൻ്റെ കോ സിസ്റ്ററുടെ സഹോദരനാണ് ഈ കാര്യം ചെയ്തിരിക്കുന്നത്. എന്തോരം മറിഞ്ഞ റിലേഷനാണ്. അപ്പോൾ അമ്മയുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ചോ, വർഷയുടെ കോ സിസ്റ്ററിൻ്റെ സഹോദരൻ ഇങ്ങനെ കട്ടൂലോ എന്നിങ്ങനെ ചോദിച്ചോ അമ്മേ? വെറുതെ ആവശ്യമില്ലാത്തത് പറയാൻ നിൽക്കണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും മഹിമ പറയുകയാണ്, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ മോളെ? ഇത്തരത്തിലുള്ള കുടുംബത്തിൽ നീ ജീവിക്കേണ്ടവളല്ല. മാത്രമല്ല മോനെ ശ്രീകാന്തെ, നീ വലിയ 5 സ്റ്റാർ ഹോട്ടലൊക്കെ വെക്കാനുള്ളതാണ്. അപ്പോൾ പിന്നെ ഇങ്ങനൊരു കുടുംബത്തിലാണ് നീ കഴിയുന്നതെന്ന് പറയുമ്പോൾ നിൻ്റെ ക്രെഡിബിലിറ്റിയെ അത് ബാധിക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന ശ്രീകാന്ത് പറയുകയാണ്, ആൻറ്റി വന്നത് വർഷയെ കാണാനായിട്ടല്ലേ? വർഷയെ കണ്ടു കഴിഞ്ഞാൽ ആൻറ്റി പോയിക്കോ, ഞങ്ങളുടെ വീട്ടിലെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. മാത്രമല്ല എൻ്റെ വീട്ടിലൊരു പ്രശ്നം നടക്കുമ്പോൾ അവിടെ നിന്ന് ഒളിച്ചോടുകയല്ല വേണ്ടത്, ആ പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട് ഞങ്ങൾ കൂട്ടായിട്ട് നിന്ന് പരിശ്രമിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് ആൻറ്റി ഇനി ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വരരുതെന്ന് പറയുകയാണ്. അപ്പോൾ ഈ വർഷയും പറയുകയാണ്, ഞങ്ങളുടെ വീട്ടിലെ പ്രശ്നം ഞങ്ങൾ നോക്കിക്കോളാം, അമ്മ ഇനി ഈ കാര്യം പറഞ്ഞുകൊണ്ട് മേലാൽ ഞങ്ങളുടെ അടുത്തേക്ക് വരരുതെന്ന് പറയുകയാണ്. അതിനിടയിൽ ശ്രീകാന്ത് മഹിമേനോട് പറയുകയാണ്, ആൻറ്റി എന്നോട് ക്ഷമിക്കണം, ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ ആൻറ്റിക്ക് വിഷമം തോന്നിയിട്ടുണ്ടാവും. പക്ഷേ ഒരു ഭാര്യയുടെയും ഭർത്താവിൻ്റെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിൽ ആരായിക്കോട്ടെ, ഇപ്പോൾ എൻ്റെ വീട്ടുകാരാണെങ്കിലും ആൻറ്റിയുടെ വർഷയുടെ വീട്ടുകാരാണെങ്കിലും ഇടപെട്ടാൽ അത് വലിയ വിഷയമാകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആരും ഇടപെടാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഇത് ഞങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്, ഞങ്ങളും മാനേജ് ചെയ്തോളാം, ആൻറ്റി എന്തായാലും പൊയ്ക്കോന്ന് പറഞ്ഞിട്ട് മഹിമേനെ അവിടെ നാട്ടി ഓടിക്കുക കേട്ടോ. അങ്ങനെ മഹിമയും ഉദ്ദേശ കാര്യമൊന്നും നടക്കുന്നില്ലല്ലോ, അത് കാരണം മഹിമയും പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതിനെയാണ്. അപ്പോൾ രേവതി അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് രേവതിക്കൊരു കോൾ വരികയാണ്. ദൈവമാണ് വിളിച്ചത്. ആ ദേവിൻ്റെ കോൾ വന്നതും രേവതി കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. എന്താ മോളെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ദേവ് കരയുകയാണ്. ആ ചേച്ചി എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് വരണം, പോലീസ് വന്ന് അമ്മേനെ പിടിച്ചിട്ട് പോയി എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുക, നീ എന്തൊക്കെയാണ് പറയുന്നത്, എന്തിനാ പോലീസ് വന്ന് അമ്മേനെ പിടിച്ചിട്ട് പോയത്? ശരത്തിനെ ഒളിപ്പിച്ചത് അമ്മയാണെന്നും പറഞ്ഞിട്ട് അമ്മയുടെ പേരിൽ കേസെടുത്ത് അമ്മേനെയും പിടിച്ചിട്ട് പോയെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന രേവതി ആണെങ്കിൽ ആകെ പതറിപ്പോവാട്ടോ. വേഗം തന്നെ സച്ചി വരികയാണ്. എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഇതാണ് പ്രശ്നം എന്നറിയാണ് കേട്ടോ. അങ്ങനെ സച്ചി പറയുകയാണ്, ഒന്നുകൊണ്ടും ദൈവം പേടിക്കേണ്ട, ഞങ്ങളിത് ഇപ്പം അങ്ങ് വരാണെന്നും പറഞ്ഞുകൊണ്ട് സച്ചി രേവതിയെയും കൂട്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുകയാണ്. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇതുപോലെ തന്നെ രേവതിയുടെ അമ്മേനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അയ്യോ, എന്തിനാണ് സാർ ഞങ്ങളുടെ അമ്മയെ പിടിച്ചു വെച്ചിരിക്കുന്നത്, അമ്മയ്ക്കൊന്നും അറിയില്ല. അപ്പോഴത്തേക്കും പോലീസ് പറയുകയാണ്, ശരത്തിനെ ഒളിപ്പിച്ചിരിക്കുന്നത് നിങ്ങളുടെ അമ്മയാണ്, അത് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. എന്തായാലും ആ ചെക്കൻ ഇവിടെ വരാതെ ഇവരെ വിടുന്ന ലക്ഷണമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, അങ്ങനെ പറയുന്നത് എന്തിനാണ് സാർ, ശരത്തല്ലേ തെറ്റ് ചെയ്തത്, അമ്മയെ പിടിച്ചു വെക്കാനായിട്ട് അമ്മ എന്ത് തെറ്റാ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും പോലീസ് പറയാണ്, എന്ത് ചെയ്യാനായിട്ടാണ്, ഞങ്ങൾക്ക് ഭയങ്കര പ്രഷറല്ലേ, ഈ വീഡിയോ ലോകം മുഴുവൻ വൈറലായപ്പോൾ ഇയാളെ എങ്ങനെയെങ്കിലും പോലീസ് സ്റ്റേഷനിൽ എത്തിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രഷർ. അതിനിടയിൽ അവൻ വരാമെന്ന് പറഞ്ഞ ദിവസവും കഴിഞ്ഞു, നിങ്ങളല്ലേ പറഞ്ഞത് നിങ്ങൾ ശരത്തിനെ കൊണ്ടുവരാമെന്ന്, എന്നിട്ട് കൊണ്ടുവന്നോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, സാർ സത്യമായിട്ടും ശരത്ത് എവിടെയാന്നുള്ളത് ഞങ്ങൾക്കറിയില്ല, ശരത്ത് എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും അവനെ കൊണ്ടുവന്നേനെ, അവൻ എവിടെയാണെന്നോ ഇവിടെ ഉണ്ടോന്നോ ഒന്നും ഞങ്ങൾക്കറിയില്ല സാർ, എന്തെങ്കിലും ഒരു ദയവ് കാണിക്കണം, അമ്മയെ പുറത്തേക്ക് വിടണം എന്ന് പറയുകയാണ്. അപ്പോൾ പോലീസ് പറയുകയാണ്, ഒരു രക്ഷയില്ല, ശരത്ത് ഇവിടെ വരാതെ അമ്മ പുറത്തേക്ക് വരില്ല, നിങ്ങളെന്തായാലും പുറത്തേക്ക് ഇറങ്ങാൻ പറയുകയാണ്. അങ്ങനെ രേവതീനെയും സച്ചിനെയും ദേവനെയും പുറത്തേക്ക് ഇറക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്തൊക്കെ ലക്ഷ്മിയമ്മ ഭയങ്കരമായിട്ട് കരയുകയാണ്, അവനെ പ്രസവിച്ചതിൽ ഇനി ഞാൻ എന്തൊക്കെ അനുഭവിക്കണം, ഇവനൊറ്റൊരുത്തൻ കാരണമാണ് അച്ഛനില്ലാതെയായി പോയത്, ഇനി എൻ്റെ ജീവിതം ഈ ജയിലുകൾക്കുള്ളിലാണോ ദൈവമേ എന്നൊക്കെ ഓർത്തിട്ട് ലക്ഷ്മിയമ്മ ഭയങ്കരമായിട്ട് കരയാണ്. ഈ സമയത്ത് ഇൻസ്പെക്ടറുടെ കാല് പിടിക്കുകയാണ് രേവതിയും രേവതിയുടെ അനിയത്തിയും കൂടെ ഒരുപാട് കരഞ്ഞ് കെഞ്ചാണ് കേട്ടോ. അപ്പോൾ ആ മനുഷ്യൻ ഒരു നല്ല മനുഷ്യനായതുകൊണ്ട് തന്നെ അയാൾക്കിങ്ങനെ പെൺപിള്ളേർ കരയുന്നത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അയാൾ പറയുകയാണ്, ഒരു കാര്യം ചെയ്യും, നിങ്ങളിപ്പോൾ എന്തായാലും നിങ്ങളുടെ അമ്മേനെ കൊണ്ടുപോകും, അതിന് ശേഷം 2 ദിവസത്തിനുള്ളിൽ എന്തായാലും അവനെ ഇവിടെ ഹാജരാക്കിയിരിക്കണം. അങ്ങനെ ഹാജരാക്കിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെയും നിങ്ങളുടെ അമ്മയെ പിടിച്ചിട്ട് വരും. നിങ്ങളുടെ അമ്മ മാത്രമല്ല, ചിലപ്പോൾ നിങ്ങളെയും കൂടെ കൊണ്ടുവരേണ്ടതായിട്ട് വരും. എനിക്ക് അത്രയും പ്രഷർ ഉണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഞാൻ അവൻ എവിടെയെന്ന് അന്വേഷിച്ച് നോക്കാം സാർ എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ലക്ഷ്മി അമ്മേനെ പുറത്തേക്ക് വിടുകയാണ്. അപ്പം അതിനിടയിൽ ഒരു ഒരു എന്താ പറയണ കോൺസ്റ്റബിൾ ഉണ്ടല്ലോ, ആ പുള്ളിക്കാരൻ വന്നിട്ട് നമ്മുടെ സച്ചിനോട് പറയുകയാണ്, അതെ ഒരു വക്കീലിനെ ചെന്ന് കാണുക, അയാൾ ഏത് തരം കേസാണെങ്കിലും ഒത്തുതീർപ്പാക്കിക്കോളും, ഇതാണ് അയാളുടെ നമ്പർ എന്നും പറഞ്ഞുകൊണ്ട് ഒരു നമ്പറും നമ്മുടെ സച്ചിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് കേട്ടോ. ശരി എന്ന് സച്ചിയും പറയുകയാണ്. അപ്പോൾ വക്കീലിനെ ചെന്ന് കാണാനായിട്ടുള്ള തീരുമാനത്തിലാണ് സച്ചി നിൽക്കുന്നത്. അങ്ങനെ ലക്ഷ്മിയമ്മ പുറത്തേക്ക് വരികയാണ്. ലക്ഷ്മിയമ്മ പുറത്തേക്ക് വന്നിട്ട് പറയുകയാണ്, എന്തിനാ സച്ചി മോനെ ഇനിയും അവനെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്? അവനെ പിടിച്ചു കൊടുത്തേക്ക്, അവൻ ചെയ്ത തെറ്റിനുള്ള ഫലം അവൻ തന്നെ അനുഭവിക്കട്ടെ. കണ്ടി കണ്ടവന്മാരായിട്ട് കറങ്ങിയടിച്ച് നടക്കുമ്പോൾ അവൻ വിചാരിച്ചിട്ടുണ്ടാവില്ല ഇത്രയും വലിയ പരിണിത ഫലം അതിനുണ്ടെന്ന്. അവൻ ചെയ്തു കൂട്ടി തെറ്റല്ലേ, അതിനുള്ള ശിക്ഷ അവൻ തന്നെ മേടിക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അമ്മ ഒന്നുകൊണ്ടും പേടിക്കണ്ട, അവനെ ഏത് വിധേനയും നമ്മൾ പുറത്തിറക്കും, അതിനുള്ള വഴി എനിക്കറിയാം, അവൻ ഒരിക്കൽ പോലും അകത്ത് കിടക്കില്ല എന്ന് പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയാണ്. ആന്റണി വിളിച്ചിരിക്കുകയാണ്. അങ്ങനെ ശ്രുതി നേരെ മീരയുടെ അടുത്ത് ചെല്ലുകയാണ്. ഇങ്ങനെ ആന്റണി വിളിച്ചിട്ടുണ്ട്, കാര്യം എന്താണെന്നൊന്നും ഉള്ളതൊന്നും നാക്ക് കുഴയുന്നേ. എന്ത് ഇങ്ങനെ ഒരുപാട് നമ്മൾ വീഡിയോ പിടിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ പറയണ വേർഡ്സിനൊക്കെ ഒരു ക്ലാരിറ്റി കുറവാണ്, കാരണം നാക്ക് പിന്നെ കുഴഞ്ഞുകൊണ്ടിരിക്കും, അതുകൊണ്ടാണ്. അങ്ങനെ മീരയോട് പറയുകയാണ്, ആ ആന്റണി വിളിച്ചിട്ടുണ്ട്, എന്തോ ഒരു പണി എനിക്കവൻ തരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഇടിവെട്ടി എന്നെ പാമ്പ് കടിച്ച അവസ്ഥയിലാണല്ലോ എൻ്റെ അവസ്ഥ, എന്തായാലും ചെന്ന് കാണാം എന്നും പറഞ്ഞുകൊണ്ട് ആന്റണിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ആന്റണി പറയുകയാണ്, ആ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ PA ഞാൻ ശരിയാക്കിയിട്ടുണ്ട്, അവന് നല്ല അടി കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്, അവനെ അടിച്ചതിനെ തുടർന്നിട്ട് ഇപ്പോൾ അവൻ കോമാവസ്ഥയിലാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവന് ശ്വാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ അവന് ബോധവുമില്ല വെളിവുമില്ല ഒന്നുമില്ല, വാ കാണിച്ചു തരാമെന്നും പറഞ്ഞുകൊണ്ട് അപ്പോൾ ഒരു റൂമിൽ ഇങ്ങനെ PA കിടത്തിയേക്ക് കേട്ടോ, മാസ്കൊക്കെ ഓക്സിജൻ മാസ്കൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ശ്രുതിയോട് പറയുകയാണ്, ആ ഇവനിപ്പം ചികിത്സ കൊടുത്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇവൻ ചത്തുപോകും, അങ്ങനെ ചത്തു പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും പോലീസ് പിടിക്കും, പോലീസ് പിടിക്കുമ്പോൾ എന്നെക്കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചത് ശ്രുതിയാണെന്ന് ഞാനങ്ങ് പറയും, എന്തോ ഒരു ഉടായിപ്പ് നിങ്ങളുടെ ഇടയിലുണ്ടെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് തന്നെ ഞാനെല്ലാം തത്ത പറയുന്നത് പോലെ പോലീസിനോട് പറയും. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, എന്നെ ഭീഷണിപ്പെടുത്താണോ നീ? ഞാനെന്തിനാ നിങ്ങളെ ഭീഷണിപ്പെടുത്തുന്നത്? ഇവന് വേണ്ടത് ഇപ്പോൾ നല്ല മെഡിക്കൽ സപ്പോർട്ടാണ്, എനിക്കറിയാവുന്നൊരു വൈദ്യനുണ്ട്, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്തായാലും കേസെടുക്കും പോലീസ്, അതുമാതിരി ഞാൻ ഇവനെ ഇടിച്ചിട്ടുണ്ടേ, അതുകൊണ്ട് തന്നെ വൈദ്യനെ കാണണം, വൈദ്യന് 2 ലക്ഷം രൂപയോളം ചിലവ് വരും, അപ്പോൾ ആ പൈസ നിങ്ങളങ്ങ് തന്നു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ ഞങ്ങളേറ്റുമെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, എന്തൊക്കെയാണ് നീ പറയുന്നത്? ഞാൻ ഇതുപോലെ ഇടിക്കാൻ പറഞ്ഞോ? ഞാൻ PA ഇതുപോലെ ഉപദ്രവിക്കാൻ പറഞ്ഞിട്ടില്ല, ഞാൻ ഒന്ന് പേടിപ്പിക്കാനേ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആന്റണി പറയുകയാണ്, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനൊന്ന് പേടിപ്പിച്ചതാണ്, പക്ഷെ ഇതുപോലെയായി, നീ എന്തായാലും എനിക്ക് പൈസ തന്നേ മതിയാവുള്ളൂ എന്ന് നമ്മുടെ ഇയാൾ പറയാണ്, ആരാ ആന്റണി. അപ്പോൾ ശ്രുതിക്ക് വേറെ വഴിയൊന്നുമില്ലാതെ ശ്രുതി പറയാണ്, ശരി ഞാൻ പൈസ തന്നേക്കാം, എൻ്റെ തലയിൽ ഇത് കൊള്ളരുതെന്ന് പറയാണ്. ശരി പൈസ തന്നു കഴിഞ്ഞാൽ നീ രക്ഷപ്പെട്ടു, നിൻ്റെ തലയിൽ കൊള്ളില്ല എന്ന് ആന്റണിയും പറയാണ് കേട്ടോ.
അങ്ങനെ അത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് തീരുന്നത്, ഈ എപ്പിസോഡുകൾ തീരുന്നത്. അപ്പോൾ ഇനി നമ്മുടെ ശ്രുതിക്ക് എട്ടിൻ്റെ പണി കിട്ടിത്തുടങ്ങും കേട്ടോ. എന്തായാലും ശ്രുതിയുടെ കള്ളത്തരം നമ്മുടെ ചന്ദ്ര അറിയുന്നുണ്ട്. അതായത് ശ്രുതി മലേഷ്യയിൽ നിന്ന് വന്നിരിക്കുന്ന ആളല്ല എന്നുള്ള വിവരം നമ്മുടെ ചന്ദ്ര അറിയുന്നുണ്ട് കേട്ടോ. അതൊരു കുറച്ച് കുറച്ച് എപ്പിസോഡുകൾ അങ്ങ് കടന്നു പോകണം. അതിനുശേഷം ചന്ദ്ര നല്ല അടിയൊക്കെ നമ്മുടെ ശ്രുതിക്ക് വെച്ച് കൊടുക്കും. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളാണ് കേട്ടോ അതൊക്കെ. അതൊക്കെ ഇനിയിപ്പോൾ കുറച്ച് നാൾക്കുള്ളിൽ നമ്മൾ എന്താ പറയുക, റിവ്യൂ ചെയ്തിടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും മുടങ്ങാതെ റിവ്യൂ കാണാൻ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിലെ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഈ റിവ്യൂ നിങ്ങൾക്ക് കേൾക്കാൻ ഇഷ്ടം തോന്നി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ കാണാം. അതുവരെ ടാറ്റാ.